എനിക്കുള്ള പോലെ നല്ല ഷൈനി സ്മൂത്ത് ആയിട്ടുള്ള മുടി എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കാന്നുള്ള ഐഡിയ ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ എൻ്റെ യഥാർത്ഥ മുടീൻ്റെ കോലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ആ കോലം. ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായതാണ്. റിസപ്ഷൻ ഫംഗ്ഷൻ ആയിരുന്നു. എല്ലാം റെഡിയായിട്ട് ഒന്നും അങ്ങോട്ടൊരു മെനയാവുന്നില്ല ഷജിയേ. അതുകൊണ്ട് അങ്ങോട്ട് സ്ട്രൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ സ്ട്രൈറ്റ് ചെയ്യുന്നതിന് മുന്നേ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിരിക്കേണ്ടതാണ് ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ. ആൻഡ് അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ബി ബ്ലെൻഡിൻ്റെ ആണ്. ഈ ഒരു ഹെയർ മിസ്റ്റ് യൂസ് ചെയ്യാതെ നിങ്ങൾ സ്ട്രൈറ്റ് ചെയ്യേ ചെയ്യരുത്, മുടിയൊക്കെ പോകും, പടാരമടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനത്തെ ഒരു സിൽക്കി ഷൈനി സ്മൂത്തി ആയിട്ടുള്ളൊരു മുടി ഞാൻ കൊണ്ടുവന്നത് സ്ട്രെയിറ്റ് ചെയ്തതിന് ശേഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാർലറിലൊക്കെ പോയിട്ട് കുറേ മാസങ്ങളായി, ഒരു 8 മാസമെങ്കിലും ആവുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഈ ഒരു സ്ട്രൈറ്റ്നർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ സ്ട്രൈറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫിലിപ്സിൻ്റെ ഒരു സ്ട്രൈറ്റ്നറാണ് കേട്ടോ. സാധാ സ്ട്രൈറ്റ്നർ പോലെയല്ല, this is a straightener brush. സാധാരണയാണെങ്കിൽ മുടിയിലെ വലിച്ച് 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 മുടി ഒരു പരുവമാകും. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. മുടി എങ്ങനെയാണോ നമ്മൾ കോംബ് ചെയ്യുന്നത് അതുപോലെ നോർമലായിട്ട് അങ്ങോട്ട് കോംബ് ചെയ്ത് കൊടുത്താൽ മതി. വെറും 5 മിനിറ്റ് മതി ഹെയർ ഹീറ്റായി അടിപൊളിയായി കിട്ടാനെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അത്ര സമയം പോലും സത്യം പറഞ്ഞാൽ വേണ്ട ഗൈസ്. പിന്നെ ക്ഷമ വേണം. നിങ്ങൾക്ക് എത്ര മുടിയുണ്ട് അത്രയും ടൈം കൂടുതലെടുക്കും. ആക്ച്വലി ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എനിവേ ലിങ്ക് തപ്പിപ്പിടിച്ച് ഞാൻ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട്, മിന്ത്ര, നൈക്ക അതെല്ലാം. ആൻഡ് ആമസോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്, അത് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നിട്ട് കമ്പയർ ചെയ്യാൻ റേറ്റ് ഏതിനാണോ കുറവായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. So bye.